ഇതിലും ഭേദം കട്ടപ്പാര എടുത്ത് കക്കാൻ പൊക്കൂടാ വാണങ്ങളെ. അവന്മാരെന്തിനാണ് ഈ ഗെയിം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അറിയത്തില്ല. ഒന്നത്തെ കാര്യം കോയിനില്ല, കോയിൻ തരുന്നില്ല. 150 പ്ലേസിൻ്റെ പാക്കം കൊണ്ടുവരും, ഒരു കോയിനും തരുന്നില്ല. ഇപ്പം നമുക്കും ഇത് പണിയായി. കാശ് കൊടുത്ത് കുറച്ച് കോയിൻ മേടിച്ചുകൊണ്ടിരുന്ന നമുക്ക് ഇപ്പോൾ പണിയായി. കണ്ടില്ലേ, 12K കോയിൻസിന് 8500 രൂപ, ഏകദേശം 1300 രൂപ കൂട്ടി എനിക്ക് തോന്നുന്നു. 5K 600 രൂപ കൂട്ടി. എന്തിനാ അത് കളിക്കുന്നത് എനിക്കറിയത്തില്ല. കാശിൻ്റെ കളി മാത്രമായി, ഫുള്ള് കാശ് കൊടുത്ത് മേടിക്കുക, ആ ഒരു സെറ്റപ്പ് മാത്രമായി. ഇതിലും ഭേദം നമ്മളെയൊക്കെ കുഞ്ചിർത്തി അടിക്കുന്നതായിരുന്നു നല്ലത്. 3250 കോയിൻ 2400 രൂപ. നേരത്തെ എനിക്ക് തോന്നുന്നു 2000 രൂപ ഉണ്ടായിരുന്നു, 400 രൂപ കൂടിയിട്ടുണ്ട്. 2K എനിക്ക് തോന്നുന്നു നേരത്തെ 1300 ആയിരുന്നു തോന്നുന്നു, 1600ഓളം ആക്കിയിട്ടുണ്ട്. 1400 1300 ഉണ്ടായിരുന്നു, ഒരു 300 400 രൂപ കൂട്ടിയിട്ടുണ്ട്. 700 രൂപ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. നമ്മൾ 1Kക്ക് 800 രൂപ ആക്കിയിട്ട് 100 രൂപ കൂട്ടി 800 രൂപ ആക്കിയിട്ടുണ്ട്. അമ്മേ, 89-ൻ്റെ കോയിൻ ഇപ്പം 110 രൂപയായി. 200 രൂപയ്ക്ക് 300 കിട്ടിക്കൊണ്ടത് 240 രൂപയാക്കി. പിന്നെ കക്കാൻ പോകുന്നത് നല്ലത്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ റിവാർഡേ ഇല്ല, റിവാർഡ് തരുന്നില്ല ഇവന്മാർ. ബസ്സൊക്കെ ഇപ്പം കുറേ കുറ്റം പറഞ്ഞ എന്തൊക്കെ, കാരണം ലോങ് ബാളും നള്ളും മാത്രമേ ഉള്ളായിരുന്നു, റിവാർഡുണ്ടായിരുന്നു. പ്ലേയേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് നല്ലതായിരുന്നു, എടുക്കുന്ന പ്ലേയേഴ്സിന് വാല്യൂ ഉണ്ടായിരുന്നു ഗെയിമിൽ. കാരണം റാഷ്ഫോർഡ് റുമ്മിയൊക്കെ വന്നു കഴിഞ്ഞാൽ ക്വിറ്റ് ചെയ്ത മൂന്ന് ആൾക്കാരും ഉണ്ടായിരുന്നു. സോ അത്രയ്ക്ക് വാല്യൂ ആയിരുന്നു ഈ കാർഡിനൊക്കെ. ഇപ്പം ഈ കാർഡിനും ആർക്കും എപ്പിക്കിനും ആർക്കും പേടിയില്ല. എന്നാൽ എടുത്തിട്ടല്ലേ വാല്യൂ ഉണ്ട്, അതുമില്ല. ഇത്രയും കാശും മുടക്കണം, അമ്മാതിരി അവസ്ഥയാണ്. ഇങ്ങനെ കൂട്ടാൻ വന്നു പറയും 12K coin ഏകദേശം അവന്മാർ 1000 എത്രയാണ് 1300 രൂപ കൂട്ടി. ഏകദേശം പറയാനുണ്ടെങ്കിൽ ഒരു 18-20 ഡോളറോളം വരെ കൂട്ടി. ഭയങ്കര ഹൈക്കാണ് ഹൈക്ക് ചെയ്തവന്മാർ, ഭയങ്കര ഹൈക്കാണ്. ഏകദേശം 100 ഡോളറിൽ നിന്ന് 89 90 ഡോളറിൽ നിന്ന് അവന്മാർ 100 110 ഡോളറാക്കി അവന്മാർ. ദൈവമേ, ഏകദേശം 20% ഹൈക്ക് ചെയ്തു അവന്മാർ കോയിൻസിൻ്റെ പ്രൈസിൽ. സോ ഇനിയിപ്പോൾ എല്ലാ പാക്ക് ഓപ്പണിങ്ങൊന്നും കാണത്തില്ല, കാരണം എല്ലാ ആഴ്ചയും ഇങ്ങനെ 8000 മുടക്കാനും നമ്മുടെ കയ്യിലും ഇല്ല. ഈ ഫുട്ബോൾ കളിക്കുന്ന യൂട്യൂബേഴ്സ് എല്ലാം മിക്കവാറും അങ്ങോട്ട് കൈവിട്ടായിരിക്കും ഇപ്പോൾ ആക്ച്വലി കോയിൻ പർച്ചേസ് ചെയ്യുന്നത്. യൂട്യൂബ് കിട്ടുന്ന റവന്യൂവിനെക്കാട്ടിയും മിക്കവാറും അങ്ങോട്ട് സ്പെൻഡ് ചെയ്യായിരിക്കും ചെയ്യുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സോ ഇപ്പോൾ അത്യാവശ്യം നല്ല പ്ലേയേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം സൈൻ ചെയ്യാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നും. പിന്നെ അല്ലെങ്കിൽ പിന്നെ 5 പ്ലേയേഴ്സിനെ വല്ലതും epic പാക്കിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കാം. അപ്പോഴും 5K ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഫുള്ളൊന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി അവസ്ഥയാണ് ഇപ്പോൾ അവന്മാർ. 3 പ്ലേയേഴ്സ് കൊണ്ടുവരികയും ചെയ്യും, 150 പ്ലേയേഴ്സ് കൊണ്ട് പ്രോബബിലിറ്റി ഇല്ല. പിന്നെ ഒടുക്കത്തെ വിലയും കോയിൻസിന്, റിവാർഡൊന്നുമില്ല. ആ പാടിടും 100 കോയിന് 50 പാക്കും വരും, ഏത് പാക്ക് സ്പെൻഡ് ചെയ്യും?
പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെയാണ് ഇവന്മാരിങ്ങനെ ആക്കിയത്. സോ എന്തായാലും സഹിക്കുക, വേറെ നല്ലൊരു ഗെയിമില്ലാത്തവൻ സഹിക്കുകയാണ് നമ്മളെല്ലാവരും. എനിക്കറിയാം അവർ എല്ലാവരും അങ്ങനെ ആവുകൊണ്ട് തന്നെയാണ് നല്ലൊരു ഗെയിമില്ല. ഫിഫയിൽ നല്ലൊരു ഗെയിം പ്ലേ കൊണ്ടുവരാമുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ട് പോകുന്നെങ്കിൽ ഉറപ്പാണ്, 100% ഉറപ്പാണ്. പക്ഷേ ഫിഫ അങ്ങനെ ഗെയിം കൊണ്ടുവരുന്നില്ല. ഇതിൻ്റെ ഗെയിം പ്ലേ നല്ലതാണ്. സോ എല്ലാവരും ഫ്രീ ആയിട്ട് കളിക്കാനേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ കോയിൻസിൻ്റെ പർച്ചേസും കൂട്ടി, ഇനി ഓഫർ കോയിൻ്റെ പ്രൈസ് ഇവന്മാർ കൂട്ടും. കാരണം ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് കൂട്ടിയുണ്ട്, ഓഫർ കോയിൻ്റെ പ്രൈസ് ഇവന്മാരെന്തായാലും അവന്മാരത് ഇൻക്രീസ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ വായുമ്പളന്നിരിക്കാം. ഞാനും എന്നിട്ട് വായുമ്പളന്നിരിക്കാൻ പോവുകയാണ്. അല്ലെ പിന്നെ എപ്പിക്കിൻ്റെ എണ്ണം കൂട്ടണം. ഒരു 5, 6, 7 എപ്പിക്കൊക്കെ ഒരു പാക്കിൽ കൊണ്ടുവരാനുണ്ടെങ്കിൽ നോക്കാം. അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത് മുടക്കാനൊന്നും യൂട്യൂബേഴ്സിൻ്റെ പോലും കാണത്തില്ല.